രാവിലെ ഇച്ചിരി പയറില തോരൻ വെച്ചാലോ എന്ന് ഓർക്കുക. തോരൻ വെക്കുന്ന എന്താന്നിങ്ങനെ ആലോചിച്ചപ്പം പയറിന്റെ ഇല നിൽക്കുന്നു. ഇന്നലെ ഒരമ്മച്ചി പറഞ്ഞ് പയറിന്റെ ഇല ഇത്രയും ഇങ്ങനെ കൂടി നിൽക്കല്ലേ, കുറച്ച് ഞുള്ളിക്കളയണമെന്ന്. അപ്പം ഞാൻ ഓർത്തെന്നാൽ അതിന്റെ കിളുന്തല അങ്ങ് തോരൻ വെക്കാം. കിളുന്തലയാണ് തോരൻ വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 2 കിലോ പയറോളം ഞാൻ പറിച്ചു. 3-4 മൂട് പയറേ ഉള്ളെങ്കിലും നല്ല പയറ് പിടുത്തമായിരുന്നു. ഒരു 2 കിലോ മിച്ചം ഞാൻ പറിച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ രാവിലെ ഇതങ്ങ് തോരൻ വെച്ചേക്കാമെന്ന് ഓർത്തു. കറികളൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ ഞാൻ ആ പയറിന്റെ ഇല അരിഞ്ഞു വെച്ച് ചെറുതായിട്ട്. പിന്നെ ഞാൻ തേങ്ങായും കാന്തകാരിയും ശകലം ജീരകവും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് ഒതുക്കിയെടുത്തു. ഇച്ചിരിയല്ലേ ഉള്ളൂ സംഗതി. ഇത്ര ഉണ്ടെന്ന് പറഞ്ഞാലും വെന്ത് വരുമ്പോൾ ശകലമേ കാണത്തുള്ളേ. അപ്പോൾ സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന പോലെ കേട്ടോ. ഇനി ടേസ്റ്റ് വേണമെന്ന് തോന്നുന്നവർക്ക് വേണേൽ ഒരു മുട്ടയൊക്കെ ചിക്കി ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇച്ചിരിയേ ഉള്ളൂ സംഗതി. വെന്ത് കഴിയുമ്പോൾ ശകലമേ കാണത്തുള്ളൂ. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഇളക്കി അടച്ചു വെക്കുക. എന്നിട്ട് ചിക്കി തോർത്തി എടുത്ത് കൂട്ടുക. ഇതൊന്ന് ഇളക്കി വെക്കട്ടെ. ഞാൻ അരപ്പിന്റെ കൂട്ടത്തിൽ ഞാൻ ശകലം ഉപ്പും കൂടെ ഇട്ടായിരുന്നേ. ഇട്ടാണ് തേങ്ങ ഞാൻ ഒതുക്കിയത്. അപ്പം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കട്ടെ. ഇലത്തോരൻ എളുപ്പം റെഡിയാവുമല്ലോ. ഇന്ന് പയറില ഞാൻ കൊച്ചിലേ കൂട്ടിയിട്ടുള്ള പയറില തോരൻ, മത്തയില തോരൻ, മത്തപ്പൂ തോരൻ, അങ്ങനെ ഇലത്തോരനൊക്കെ വീട്ടിലൊക്കെ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇപ്പോഴൊക്കെ അല്ലേ കാബേജ് അങ്ങനെയൊക്കെ തന്നെ. പണ്ടൊക്കെ വീട്ടിലുള്ള അമ്മമാരൊക്കെ ഇറങ്ങി ചേമ്പും താള് തോരൻ, ചേമ്പല തോരൻ, മുരിങ്ങയില, കപ്പയുടെ ഇല വരെ തോരൻ വെച്ച് ഞാൻ കൂട്ടിയിട്ടുണ്ട്, ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പയറില തോരൻ ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഇപ്പോഴാണ് കൂട്ടുന്നത്. അപ്പോൾ ശരി, ഓക്കെ, ഒന്ന് വെന്ത് വരട്ടെ. അത്രയും ഇല അരിഞ്ഞ് തോരൻ വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ സാധനം കണ്ടോ. അപ്പോൾ ഇതിന്റെ രുചിയും ഗുണവും വേറെ, ഇച്ചിരി ഉള്ളേലെന്നാ. അപ്പം പയറിന്റെ ഇല തോരൻ വെച്ച് എല്ലാവരും കൂട്ടുക. ഇനി ഞാൻ 10 ഇല തോരനുമായിട്ട് വരുക. 10 ഇല, പച്ചയില, 10 ഇല, മത്തയില, മുരിങ്ങയില, അപ്പം അങ്ങനെ കാന്താരിയുടെ ഇല, കപ്പയുടെ ഇല, അങ്ങനെ എല്ലാ ഇലകളുമായിട്ട് 10 ഇല തോരനുമായിട്ട് വരും. ഓക്കെ, ഉടൻ പ്രതീക്ഷിക്കാം വീഡിയോ കേട്ടോ. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായം പറയണേ, സപ്പോർട്ട് ചെയ്യണം. എല്ലാം ചോറുണ്ടോ? ഞാൻ ചോറുണ്ണാൻ പോവാ. എന്തൊക്കെയാണെന്നറിയണ്ടേ? പറയും. സിമ്പിള് കറിയൊക്കെയാണേ. നല്ല കുത്തരിച്ചോറ്. ആ മതി, ഇത്രയേ ഉണ്ണത്തുള്ളൂ. നല്ല തേങ്ങ അരച്ച കറി, തേങ്ങ അരയ്ക്കാത്ത തേങ്ങ അരച്ചതുപോലുള്ള മീൻകറി. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നല്ലോ. പിന്നെ നമ്മുടെ പയറില തോരൻ. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു പയറല്ല ഇന്ന് തോരൻ, പയറില തോരൻ. പിന്നെ പച്ചമോരുണ്ട് കേട്ടോ. പിന്നെ 2 കഷ്ണം ചീനി. അത് ഇത്ര കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഓടി വായോ കൂട്ടുകാരെല്ലാം, നമുക്ക് കഴിക്കാം. ഇത്രയും പോരെ.